ഹലോ ഗായ്സ്,
ഗായ്സ്, ഞങ്ങൾ ഇന്ന് നെസ്റ്റോക്ക് പോവാണേ.
ഞങ്ങൾ നിന്നേക്ക് പോവാണ്.
അപ്പോൾ അതന്നെ ഗൈസ്, ഞങ്ങൾ കുറേ ദിവസത്തിന് ശേഷം നെസ്റ്റോക്ക് പോവാണ് കേട്ടോ. കുറേ കുറേ ആയി ഞാൻ നെസ്റ്റോക്ക് പോയിട്ട്. ആദ്യമൊക്കെ ഞങ്ങൾ രണ്ടാളും എല്ലാവരും ഒരുമിച്ചാണ് പോയിരുന്നത്, കുന്മോനും ഞാനും കുട്ടികളും കൂടെ. പിന്നെ പിന്നെ കുന്മോൻക്ക് പരാതിയായി, നിങ്ങൾ നാല് നിങ്ങൾ മൂന്നാളും കൂടെ പോന്നാൽ ബില്ലിൻ്റെ വലിപ്പം കൂടുകയാണെന്ന്. അപ്പോൾ ഇപ്രാവശ്യം എന്തോ ആൾ വന്ന് കണ്ട് പറഞ്ഞു ഞാൻ നെസ്റ്റോക്ക് പോവുകയാണെന്ന്. അപ്പോൾ എനിക്ക് തോന്നി ഞങ്ങളും കൂടി കൊണ്ടുപോകാനുള്ള ഉദ്ദേശം ഉണ്ട് എന്ന്. എന്നാൽ പിന്നെ പോരീന്നും പറഞ്ഞു എന്നോട്. പക്ഷേ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. എട്ട് മണി ആയിക്കണ് പുറത്ത് ഞങ്ങളിങ്ങോട്ട് നെസ്റ്റോക്ക് പോന്നപ്പോട്ടാ. ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യമായിട്ടാണ് നെസ്റ്റോക്ക് വന്നിട്ട് ഞങ്ങൾക്ക് ഫ്രണ്ടിൽ തന്നെ പാർക്കിങ് കിട്ടുന്നത്. ആദ്യം ഞാൻ പറഞ്ഞു വലിയ ട്രോളി എടുക്കാമെന്ന്. അപ്പോൾ മൂപ്പര് സമ്മതിച്ചില്ല, ചെറുത് മതിയായിരുന്നു എന്നോട്. അങ്ങനെ ചെറുതെടുത്ത് ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പോയപ്പോൾ എൻ്റെ കണ്ണങ്ങോട്ട് മഞ്ഞളിച്ച് പലതും എടുക്കണം എടുക്കണം എന്ന് തോന്നും, പക്ഷെ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഞങ്ങൾ എന്നും വെളിച്ചെണ്ണ ഇവിടുന്നാണ് വാങ്ങൽ. ഞങ്ങൾ വാങ്ങണ വെളിച്ചെണ്ണയ്ക്ക് അതിൻ്റെ ഡബിള് ഡബിള് വിലയാണ് ഇപ്പോൾ. ഞാൻ സത്യം പറഞ്ഞ എൻ്റെ കണ്ണ് തള്ളിപ്പോയി. ഞാൻ കുന്മോനോട് പറയായിരുന്നു, സാധാരണക്കാരനായൊരു മനുഷ്യന് എങ്ങനെയാണ് ഈ ഭൂമിയിൽ ജീവിക്കുക, അത്രത്തോളം വിലയാണ് എല്ലാ സാധനത്തിനും നല്ല റേറ്റ് ഉണ്ട്. അത് നെസ്റ്റോയിൽ മാത്രമല്ല, ഞങ്ങളിങ്ങോട്ട് പോരുമ്പോൾ ബൈപ്പാസിൽ ഒന്ന് രണ്ട് സാധനത്തിന് റേറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമുക്കറിയാൻ വേണ്ടിയിട്ട്. സെയിം ആണ് ഏകദേശം വിലയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ മാത്രമല്ല, പൊതുവേ വില കൂടുതലാണ്. അല്ലുമോൻ ഈ രണ്ട് ആപ്പിളും വേണമെന്നുള്ള വാശിയുണ്ട്. പക്ഷേ ഈ മണ്ടന്മാർ വില കൂടിയ ആപ്പിളാണ് എടുക്കാൻ നിൽക്കുന്നത്. പക്ഷേ അതിലും റേറ്റ് കുറഞ്ഞ ആപ്പിൾ അപ്പുറത്തുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു അതെടുത്താൽ മതി, ഇത് വേണ്ടാന്ന്. അങ്ങനെ ഞങ്ങൾ ട്രോളി ഇതിൻ്റെ അടുക്ക് അങ്ങോട്ട് മാറ്റിയിട്ട്, കാരണം നമ്മളെ സാധനങ്ങൾ അരിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ പാത്രം ഉണ്ടല്ലോ, ഇത് ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ കണ്ടുവച്ചിരുന്നു. തിരിച്ച് വരുമ്പോൾ അതൊന്ന് മേടിച്ച് തരുമോ എന്ന് ചോദിച്ചതേ ഓർമ്മയുള്ളൂ. ആള് പേരു ഓട്ടം. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ ഓടണ്ട, തൽക്കാലം നമുക്കിപ്പോൾ പോവാം, പിന്നെ വരാം. പിന്നെ ആ മിക്സി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ നമുക്കിപ്പോൾ മിക്സിൻ്റെ ഒരു ആവശ്യമില്ലാത്തത് കൊണ്ട് അതുമൊക്കൊന്നും വല്ലാതെ ഞാൻ പോയില്ല. പിന്നെ ബില്ലടിക്കണോടത്ത് എന്തായാലും കുറച്ച് സമയം ക്യൂ ഉണ്ടാവുമല്ലോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇവന്മാരിങ്ങനെ തള്ളി പോകുമ്പോൾ ഓരോരു സന്തോഷം എത്രയെന്നറിയോ. ഇപ്രാവശ്യം അല്ലുമോനും ഹസാനും ഒന്നിനും വാശി പിടിച്ചിട്ടില്ല കേട്ടോ. ഞാൻ അല്ലുമോന് കുറേ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിരുന്നു വണ്ടിയിൽ നിന്ന് ഒന്നും ചോദിക്കരുത് എന്നൊക്കെ. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒന്നും വേണമെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഫുഡ് വേണമെന്ന് ഓൻ പറഞ്ഞിരുന്നു. പേഴ്സണലി എനിക്ക് നെസ്റ്റോത്തെ ഫുഡ് ഇഷ്ടമല്ല. ഞാൻ ഇതുവരെ കഴിച്ചിട്ട് എനിക്ക് ഒരു ഫുഡും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഒന്നും വേണ്ട, ചോറൊക്കെ തിന്ന് പോന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറക്കി. വേറെ ഒന്ന് രണ്ട് ആവശ്യങ്ങൾക്കും കൂടി പോവാനുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഇറങ്ങിയിട്ടും ഉണ്ടായിരുന്നു. അങ്ങനെ കുന്മോൻ കുന്മോൻ്റെ എന്തോ ആവശ്യത്തിന് സി ഡി എമ്മക്ക് എങ്ങോട്ടോ പോയി. ഞാനും കുട്ടികളും ഇങ്ങനെ വണ്ടിയിലിരിക്കുമ്പോൾ അല്ലുമ്മ എന്നോട് പറയുന്നുണ്ട് ഫുഡ് കഴിക്കമ്മാന്ന്. അങ്ങനെ ഞങ്ങൾ ഈ കടയിൽ പോയിട്ട്, ഇതാണെങ്കിൽ നല്ല സ്പേസുള്ളൊരു കടയും. ഞങ്ങൾ ആദ്യം വിചാരിച്ചത് ചെറുതാണെന്ന്, പക്ഷെ ചെന്നപ്പോഴാണ് മനസ്സിലായത് നല്ല സൗകര്യമുണ്ടത്. അല്ലുമോൻ രണ്ട് പീസ് ബ്രോസ്റ്റാണ് എടുത്തത്. ഓനിക്ക് ഈ ബ്രോസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഓൻ കഴിക്കലില്ല, ഇഷ്ടത്തോടെ വാങ്ങും, ഞാനാണത് കഴിക്കൽ. പിന്നെ ഷവർമ്മൻ്റെ റോൾ എടുത്തു. ഞാൻ കുന്മോൻ ഫുൾ മീറ്റ് ഷവർമ്മയാണ് എടുത്തത്. പക്ഷെ ഒരു രസം ഉണ്ടായിരുന്നില്ല. എൻ്റെ നല്ല രസമുണ്ടായിരുന്നു. ഞാൻ വെജീസൊക്കെ ആഡ് ചെയ്തിട്ടാണ് എടുത്തത്. അങ്ങനെ പിന്നെ വേഗം ലൈമൊക്കെ കുടിച്ച് പെട്ടെന്ന് പൊരീക്ക് പോകാനുള്ള പരിപാടി. ഇപ്പം ഏകദേശം പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട്. കോട്ടക്കലങ്ങാടി ഭയങ്കര നിശബ്ദത. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കാണുന്നത് ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see.